മാങ്കുളത്ത് നിന്നും വിവിധ മേഖലകളിലേക്ക് നടന്നു വന്നിരുന്നതും പിന്നീട് നിലച്ചതുമായ കെ എസ് ആർ ടി സി ബസ് സർവീസുകൾ പുനരാരംഭിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം. തിരുവല്ല, കോട്ടയം, എറണാകുളം ഭാഗങ്ങളിലേക്ക് നടന്നു വന്നിരുന്ന കെ എസ് ആർ ടി സിയുടെ ദീർഘദൂര സർവീസുകൾ നിലച്ചിട്ട് നാളുകളേറെയായി. അര ഡസനിലധികം ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന മാങ്കുളത്തേക്ക് ഇപ്പോൾ രണ്ട് ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്.
ആദിവാസി മേഖലകളടങ്ങുന്ന മാങ്കുളത്തോട് കെ എസ് ആർ ടി സി അവഗണന പുലർത്തുന്നുവെന്നാണ് പരാതി. പുലർച്ചെ പുറപ്പെട്ട് ഉച്ചയ്ക്ക് മുമ്പായി തിരുവല്ലയിലും കോട്ടയത്തുമൊക്കെ എത്തുന്ന രീതിയിലായിരുന്നു മുമ്പ് മാങ്കുളത്തു നിന്നും ദീർഘദൂര സർവീസുകൾ നടന്നു വന്നിരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ്, മഹാത്മാഗാന്ധി സർവകലാശാല തുടങ്ങിയ ഇടങ്ങളിലേക്കൊക്കെ വിവിധ ആവശ്യങ്ങൾക്ക് പോയിരുന്ന ആളുകൾക്ക് ഈ ദീർഘദൂര സർവീസുകൾ സഹായകരമായിരുന്നു. അയൽ ജില്ലകളിൽ പോകുന്ന ആളുകൾക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള മടക്കയാത്രയ്ക്കും ഈ ദീർഘദൂര സർവീസുകൾ പ്രയോജനം ചെയ്തിരുന്നു.
കെ എസ് ആർ ടി സി രാവിലെ അഞ്ച് ഇരുപതിന് ആനക്കുളത്തുനിന്നും പുറപ്പെട്ടിരുന്ന K S R T C Thiruvalla Anakkulam K S R T C നിലച്ചിട്ടിപ്പോൾ നാലഞ്ച് വർഷത്തോളമായി. ആ സർവീസ് മാങ്കുളത്തെ ജനങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്നതിനും മറ്റ് ദൂര സ്ഥലങ്ങളിലേക്ക് അതിരാവിലെ പോകുന്നതിനുള്ള ഏക യാത്രാമാർഗമായിരുന്നു. അതുപോലെ തന്നെ രാവിലെ തന്നെ കോട്ടയത്തുണ്ടായിരുന്ന മറ്റൊരു കെ എസ് ആർ ടി സിയും നിലച്ചിട്ടും വർഷങ്ങളായി. ഈ കോവിഡ് കാലത്താണ് നിർത്തിയതെങ്കിലും കോവിഡിന് ശേഷവും പുനരാരംഭിക്കുവാനായിട്ട് അധികൃതർ തയ്യാറായിട്ടില്ല. അതുപോലെ ഷട്ടിൽ സർവീസ്, മൂന്നാറുണ്ടായിരുന്ന സർവീസുകൾ ഇതെല്ലാം നിലച്ചിരിക്കുകയാണ്.
രാവിലെ പതിനൊന്നിന് മാങ്കുളത്തു നിന്നും എറണാകുളത്തേക്ക് നടന്നു വന്നിരുന്ന ദീർഘദൂര സർവീസും നിലച്ചിട്ട് നാളുകളേറെയായി. വൈകിട്ട് നാലിന് അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്ക് നടന്നു വന്നിരുന്ന കെ എസ് ആർ ടി സി സർവീസും ഇല്ലാതായി. മുമ്പ് രാവിലെയും വൈകുന്നേരവും മാങ്കുളത്തു നിന്ന് മൂന്നാറിലേക്കും ഓരോ കെ എസ് ആർ ടി സി ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. നടന്നു വന്നിരുന്ന ഒട്ടുമിക്ക കെ എസ് ആർ ടി സി സർവീസുകളും മികച്ച വരുമാനം ഉള്ളവയായിരുന്നു. നല്ല നിലയിൽ നടന്നു വന്നിരുന്ന സർവീസുകൾ പലതുമാണ് ആളുകൾക്ക് യാത്രാ ദുരിതം സമ്മാനിച്ച് ഇല്ലാതാക്കിയത്. വൈകിട്ട് ആറ് പത്തിനാണ് അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള അവസാന ബസ്. മുമ്പ് ഏഴിനും ഏഴ് ഇരുപതിനുമായി ഒരു കെ എസ് ആർ ടി സി ബസ്സും സ്വകാര്യ ബസ്സും സർവീസ് നടത്തിയിരുന്നു. അവ രണ്ടും നിലച്ചതോടെ വൈകിട്ട് അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള യാത്രാക്ലേശവും രൂക്ഷമായി. ദീർഘദൂര യാത്ര കഴിഞ്ഞ് വരുന്നവർ പലപ്പോഴും മാങ്കുളത്തേക്കുള്ള തുടർ യാത്രയ്ക്ക് പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയുണ്ട്. News bureau, Adimali.